നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യഹൂദ വിദ്വേഷമുയർത്തി യുഎസിലെ സർവകലാശാലകളിൽ ഇസ്ലാമിസ്റ്റുകളുടെ തേരോട്ടം. ഇതിനെ തുടർന്ന് രാജ്യത്തുടനീളം കലാപങ്ങളും അറസ്റ്റുകളും നടന്നു. അമേരിക്കയിലെ ക്യാപിറ്റോളിലുണ്ടായ അക്രമത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ യുഎസിലെ എലൈറ്റ് സർവകലാശാലകളിൽ ജൂതന്മാരോടുള്ള വിദ്വേഷം പൂർണ്ണമായും വർദ്ധിക്കുക മാത്രമല്ല, ഇസ്ലാമിസ്റ്റുകൾ കൊടുങ്കാറ്റ് പോലെയാണ് അഴിഞ്ഞാടിയത്. തിങ്കളാഴ്ച വൈകുന്നേരം സെമിറ്റിക് വിരുദ്ധരായ പലസ്തീനിയൻ അനുകൂല വിദ്യാർത്ഥികൾ ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ കാമ്പസിനുള്ളിലേക്ക് ഇരച്ചു കയറുകയും അവിടെ കലാപം അഴിച്ചുവിടുകയുമായിരുന്നു. ഇസ്രായേലിനെതിരെ യൂണിവേഴ്സിറ്റി മാനേജ്മെന്റ് അതിന്റെ ഗതി മാറ്റുന്നതുവരെ, അതായത് ഇസ്ലാമിസ്റ്റുകൾക്കെതിരായ പോരാട്ടത്തിൽ രാജ്യം ഉപേക്ഷിക്കുന്നതുവരെ അവിടെ തുടരുമെന്ന് അവർ ഭീഷണിപ്പെടുത്തി. കലാപകാരികൾ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ വിദ്യാർത്ഥികൾക്കായി പ്രസ്താവനയും പുറത്തിറക്കി. ഒരു സ്വയംഭരണാധികാരമുള്ള വിദ്യാർത്ഥികൾ കാര്യങ്ങൾ അവരുടെ കൈകളിലേക്ക് എടുത്തിരിക്കുന്നു. മരണവുമായി സർവകലാശാല വേർപിരിയുന്നതുവരെ അവർ ഹാമിൽട്ടൺ ഹാളിൽ തുടരും. ഇസ്രായേലുമായി ബന്ധമുള്ള കമ്പനികളിൽ നിന്ന് സർവകലാശാല ഒഴിഞ്ഞു മാറണമെന്ന് രോഷാകുലരായ കലാപകാരികൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സർവകലാശാല മാനേജ്മെന്റ് കർശനമായി നിരസിക്കണമെന്ന ആവശ്യം ഉയർന്നു. ഇസ്രായേലിൽ നിന്നുള്ള നിക്ഷേപം പിൻവലിക്കില്ലെന്ന് കൊളംബിയ ബോസ് മിനോഷെ ഷാഫിക് തിങ്കളാഴ്ച വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള നിക്ഷേപത്തിന് കൂടുതൽ സുതാര്യതയും വിദ്യാർത്ഥി നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തലുകൾ ചെയ്യുമെന്നുള്ള കാര്യം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പകരമായി നിരവധി ജൂത വിദ്യാർത്ഥികളെ സർവകലാശാല വിടാൻ പ്രേരിപ്പിച്ച ജൂതവിരുദ്ധ വികാരത്തെ അദ്ദേഹം വിമർശിച്ചു. അന്തരീക്ഷത്തെ അസഹനീയം എന്ന് വിശേഷിപ്പിച്ചു. യഹൂദവിരുദ്ധ ഭാഷയും പ്രവർത്തനവും അംഗീകരിക്കാനാവില്ല, അക്രമത്തിനുള്ള ആഹ്വാനങ്ങളും വെച്ചു പൊറുപ്പിക്കില്ലെന്നും പറഞ്ഞു. പ്രതിഷേധ ക്യാമ്പിൽ പങ്കെടുത്തവർക്കെതിരെ സർവകലാശാല മാനേജ്മെന്റ് നടപടിയെടുക്കുകയും വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതും ഇക്കാരണത്താലാണ്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് യൂണിവേഴ്സിറ്റി വക്താവ് ഇക്കാര്യം അറിയിച്ചത്. യൂണിവേഴ്സിറ്റി മാനേജ്മെന്റ് നേരത്തെ ഒഴിപ്പിക്കലിന് സമയപരിധി നിശ്ചയിച്ചിരുന്നുവെങ്കിലും ഇസ്രായേൽ വിദ്വേഷികൾ അത് അനുവദിച്ചില്ല. 200ഓളം വിദ്യാർത്ഥികൾ ടെന്റുകളുമായി ക്യാമ്പസിൽ തടിച്ചുകൂടി. യൂണിവേഴ്സിറ്റി മാനേജ്മെന്റുമായി നടത്തിയ ചർച്ചയും പരാജയപ്പെട്ടു. അതേസമയം ടെക്സാസിലും വിർജീനിയയിലും സംഘർഷങ്ങളും അറസ്റ്റുകളും നടന്നു. ഗാസയിലെ ഹമാസ് ഭീകരതയ്ക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന പോരാട്ടത്തിനെതിരായ പ്രതിഷേധം കണക്കിലെടുത്ത് യുഎസിലെ സർവകലാശാലകളിലും സംഘർഷാന്തരീക്ഷമാണ്. തിങ്കളാഴ്ച ടെക്സസിലെ ഓസ്റ്റിനിലുള്ള സർവകലാശാലയിൽ പ്രകടനക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. കുറഞ്ഞത് 40 കലാപകാരികളെ അറസ്റ്റ് ചെയ്തു. വെർജീനിയയിലും അറസ്റ്റുണ്ടായി. വർധനവ് പടിഞ്ഞാറ് നിന്ന് കിഴക്കൻ തീരത്തേക്ക് വ്യാപിക്കുകയാണ്. പല വിദ്യാർത്ഥികളും ലജ്ജയില്ലാതെ യഹൂദ വിരോധം ഉച്ചരിക്കുന്നുണ്ട്. കൊളംബിയയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കൂടാരം കെട്ടി ഇസ്രായേൽ വിരുദ്ധ മുദ്രാവാക്യം ഉയർത്തിയിരിക്കുകയാണ്. അതേസമയം ഇന്തിഹ വിപ്ലവം ഇസ്രായേലികൾക്കും ജൂതന്മാർക്കും എതിരായ ഭീകരതയെ പ്രതിനിധീകരിക്കുന്നു. പാലസ്തീൻ നദി മുതൽ കടൽ വരെ സ്വതന്ത്രമാകുമെന്നാണ് ഇവരുടെ ആവശ്യം. ഇസ്രായേൽ നശിപ്പിക്കപ്പെടണം. ഹമാസിന്റെ അടുത്ത ലക്ഷ്യം ജൂത വിദ്യാർത്ഥികളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇവരൊക്കെ തന്നെ പോളണ്ടിലേക്ക് മടങ്ങുക, ജൂതന്മാർ US വിടുക, മനുഷ്യ ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നുള്ള വാക്കുകൾ പോലെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഇവർ പ്രതികരിക്കുന്നത്. പോളണ്ട് എന്നതുകൊണ്ട് അവർ അർത്ഥമാക്കുന്നത് ഹിറ്റ്ലറിന്റെ കാലത്തെ അധിനിവേശ പോളണ്ടിലെ ജർമ്മൻ കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണ്. Germany യിലെ എല്ലാ വീട് വാങ്ങുന്നവർക്കും ഒരു സന്തോഷ വാർത്തയാണ് ഇനി പറയുന്നത്. കൊമേഴ്സ് ബാങ്ക് പ്രവചനമനുസരിച്ച് Germany യിലെ നാട്ടിൻപുറങ്ങളിലെ വീടുകൾക്ക് താമസിയാതെ വിലക്കുറവ് ഉണ്ടാകുമെന്നാണ്. നാട്ടിൻപുറങ്ങളിൽ സ്വന്തമായി ഒരു വീട് സ്വപ്നം കാണുന്ന എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത തന്നെയാണ് ഇത്. നിലവിലുള്ള വസ്തുക്കളുടെ വില കുറയുന്നത് തുടരുകയാണ്. വർഷാവസാനത്തോടെ വിലകൾ 5 മുതൽ 10% വരെ കുറയുമെന്നാണ് കൊമേഴ്സ് ബാങ്കിന്റെ വിദഗ്ധ പ്രവചനം. ബാങ്ക് പറയുന്നതനുസരിച്ച് വിലകളിൽ കുറഞ്ഞ വിൽപ്പന കൂടുതൽ താഴേക്കുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു. താരതമ്യേന കുറച്ച് പ്രോപ്പർട്ടികൾ നിലവിൽ ഉടമകൾ കൈമാറുമെന്നാണ് പറയുന്നത്. റിയൽ എസ്റ്റേറ്റ് വിലയിൽ റെക്കോർഡ് കുറവാണുണ്ടായിരിക്കുന്നത്. അപ്പാർട്ട്മെന്റുകളുടെയും വീടുകളുടെയും വില 2023 ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നിലവിലുള്ള വസ്തുവകകൾക്ക് 5 മുതൽ 10% വരെ വീണ്ടും വില കുറയും. റിയൽ എസ്റ്റേറ്റ് വില കഴിഞ്ഞ വർഷം തന്നെ കുത്തനെ ഇടിഞ്ഞിരുന്നു. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് 2023 8.4% വിലയിടിവ് രേഖപ്പെടുത്തി. 2000-ൽ ആരംഭിച്ച സമയപരമ്പരയ്ക്ക് ശേഷമുള്ള ഏറ്റവും വലിയ വാർഷിക ഇടിവാണിത്. അതുകൊണ്ട് തന്നെ കാത്തിരുന്നാൽ കുറഞ്ഞ ചെലവിൽ വീട് വാങ്ങാം എന്നുള്ളതാണ് Germany യിലെ വരാനിരിക്കുന്ന പ്രതീക്ഷ. Germany യിലെ തുറമുഖ പട്ടണമായ ഹാംബുർഗിൽ ഖിലാഫത്ത് പ്രഖ്യാപനം ആവശ്യപ്പെട്ട 1000-ലധികം ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ പ്രകടനം Germany യെ മാത്രമല്ല Germany യിലെ വിദേശികളെയും സമാധാനപ്രിയരെയും ഏറെ ഞെട്ടിച്ചു. ഇതിനെതിരെ Germany യിലെ United Arab Emirates ambassador Ahmed Alattar രംഗത്ത് വരികയും ചെയ്തു. ഇത് രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളുടെ സ്വഭാവമായി മാറിയെന്നാണ് ഖിലാഫത്ത് ഇസ്ലാമിസ്റ്റുകളെ കുറിച്ച് അറബ് അംബാസഡറുടെ വ്യക്തമായ വാക്കുകൾ വിശേഷിപ്പിക്കുന്നത്. ഖിലാഫത്ത് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട 1000-ലധികം ഇസ്ലാമിക പ്രകടനക്കാർ രാജ്യത്തെ തെരുവുകളിലും അധികാരികളുടെ അനുമതിയോടെയും Germany യെ ഒരു ഇസ്ലാമിക സ്വേച്ഛാധിപത്യത്തിലേക്ക് മാറ്റണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഒരു ഇസ്ലാമിക മതനേതാവിന്റെ ഭരണമാണ് വേണ്ടതെന്നും സ്ത്രീകൾ, സ്വവർഗാനുരാഗികൾ, ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആളുകൾ എന്നിവർക്ക് യാതൊരു അവകാശവുമില്ലെന്നുമാണ് ഇക്കൂട്ടരുടെ പ്രഖ്യാപനം. പ്രകടനത്തിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞാടുന്നുണ്ട്. ഏകദേശം 10 ദശലക്ഷം നിവാസികളുള്ള യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഒരു മതപരമായ രാജ്യമാണ്. അവിടെ ഇസ്ലാം മതമാണ് നിലനിൽക്കുന്നത്. ശരീഅത്ത് നിയമം ബാധകമാണ്. എന്നാൽ ഭീകരതയ്ക്കെതിരെ പോരാടുന്ന ചെറിയ രാഷ്ട്രമായ UAE, Iran, Iraq, Afghanistan എന്നീ രാജ്യങ്ങളിൽ US സൈനികരെ പിന്തുണച്ചതും മറ്റൊരു പ്രത്യേകതയാണ്. 2020 മുതൽ ഇസ്രായേലുമായി സർക്കാർ നയതന്ത്ര ബന്ധവും നിലനിർത്തിയിട്ടുണ്ട്. UAE ambassador പ്രസ്താവനയ്ക്ക് Germany യിലെ പ്രതിപക്ഷമായ CDU നന്ദി പറയുകയും ചെയ്തു. അതേസമയം ഹാംബുർഗിൽ 1250 ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ പ്രകടനത്തിന് ശേഷം Germany യിലെ ആഭ്യന്തരമന്ത്രി ഫൈസർ വിമർശിക്കപ്പെട്ടു. ഭരണഘടനയുടെ ശത്രുക്കളെ പുറത്താക്കണമെന്ന് Germany യിലെ മിക്ക രാഷ്ട്രീയ കക്ഷികളും ആവശ്യപ്പെട്ടു. അലോസരപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമായ രംഗങ്ങൾ സൃഷ്ടിക്കുന്നവർ കലാപകാരികളാണെന്ന് ഒന്നടങ്കം പറഞ്ഞു. ഈ ഇസ്ലാമിസ്റ്റുകൾക്ക് നാം ഒരിക്കലും രാജ്യം വിട്ടുകൊടുക്കരുതെന്ന സന്ദേശമാണ് എവിടെയും ഉയർന്നു കേട്ടത്. എന്നാൽ ഹാംബുർഗിൽ അധികാരികൾ ഇസ്ലാമിസ്റ്റുകൾക്ക് അനുവാദം നൽകി. ഖിലാഫത്ത് വിളിക്കുന്നത് കുറ്റകരമല്ലെന്നാണ് പോലീസ് പറഞ്ഞത്. Germany ക്കെതിരെ മുദ്രാവാക്യം വിളിച്ച തീവ്രവാദികളെ പോലീസ് പിടികൂടിയില്ല. പങ്കെടുത്തവരിൽ ചിലരെ മാത്രമേ മുൻ പ്രകടനങ്ങളിൽ നിന്ന് അധികാരികൾക്ക് അറിയാമായിരുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. എങ്കിലും 1250 ഐഡന്റിറ്റി പരിശോധനകൾ നടത്തിയിട്ടില്ല. തീവ്രവാദ ബന്ധമുള്ള മുസ്ലിം ഇന്ററാക്റ്റീവ് സംഘടനയുമായി അടുപ്പമുള്ള ആളാണ് പ്രകടനം സംഘടിപ്പിച്ചത്. പാശ്ചാത്യ മൂല്യങ്ങൾ അവസാനിപ്പിച്ച് ഖിലാഫത്താണ് പരിഹാരമെന്നാണ് പ്രഖ്യാപനം. Germany ക്കെതിരെ നിരവധി പ്ലാക്കാർഡുകളും നിരത്തിയായിരുന്നു പ്രകടനം. Germany യിൽ നിരോധിച്ച ഹിസ്ബുത്തായി ബന്ധമുള്ള തീവ്ര ഇസ്ലാമിക് സംഘടനയാണ് മുസ്ലിം ഇന്ററാക്റ്റീവ്. യഹൂദ വിരോധവും ഹമാസിനു വേണ്ടി ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന ഒന്നും Germany യിൽ അനുവദിക്കില്ലെന്ന് ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ ആവർത്തിക്കുമ്പോഴും നിരന്തരമായി ഇത്തരക്കാരുടെ പ്രകടനം ഉണ്ടാവുന്നത് Germany യിലുള്ളവർക്ക് ഭീഷണി ഉയർത്തുകയാണ്. ഭരണമുന്നണിയിലെ ലിബറൽ പാർട്ടി നേതാവും ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ഭരണഘടനാ മൂല്യങ്ങൾ തള്ളിക്കളയുന്നവരെ Germany യിൽ വെച്ച് പൊറുപ്പിക്കില്ലെന്നും FDP നേതാവ് കൂളെ പറഞ്ഞു. ഹാംബുർഗിലെ പ്രകടനത്തിന് ശേഷം ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ വ്യക്തമായ നിലപാട് വേണമെന്ന ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ ആവശ്യം ഏവരെയും ചിന്തിപ്പിക്കുന്നതാണ്. ആഭ്യന്തരമന്ത്രി ഫൈസറിന് പിന്നാലെ ഹാംബുർഗിലെ വിവാദ ഇസ്ലാമിസ്റ്റ് പ്രകടനത്തെക്കുറിച്ച് ചാൻസലർ ഷോൾസും ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. അനന്തരഫലങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. തത്വത്തിൽ എല്ലാ ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്കെതിരെയും നടപടിയെടുക്കണം എന്നും ചാൻസലർ പറഞ്ഞു. എല്ലാ കുറ്റകൃത്യങ്ങളും ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് Germany യുടെ നിയമങ്ങൾ എവിടെയെല്ലാം ലംഘിക്കപ്പെട്ടാലും പ്രോസിക്യൂട്ട് ചെയ്യണം. കഴിഞ്ഞ ശനിയാഴ്ച ഹാംബുർഗിൽ നടന്ന ഇസ്ലാമിസ്റ്റ് പ്രകടനത്തിൽ പങ്കെടുത്തവർ ഖിലാഫത്താണ് പരിഹാരം എന്നെഴുതിയ പോസ്റ്റർ ഉയർത്തിപ്പിടിച്ചത് രാജ്യത്തെ ഇപ്പോൾ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. അതുമാത്രമല്ല, ഹാംബുർഗിലെ ഇസ്ലാമിസ്റ്റ് പ്രകടനത്തിന്റെ വീഡിയോ ലോകമെമ്പാടും എത്തിച്ചതിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും പോലീസും ഏറെ വിമർശിക്കപ്പെടുന്നുണ്ട്. EUവിൽ ഇലക്ട്രിക് കാറുകൾക്ക് മതിയായ ചാർജിംഗ് പോയിന്റുകൾ ഇല്ലാത്തത് കാരണം ഇലക്ട്രിക് കാർ വിപണിയെ ബാധിക്കുന്നതായി യൂറോപ്യൻ കാർ നിർമ്മാതാക്കൾ പറഞ്ഞു. ബ്ലോക്കിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ വളരെ സാവധാനത്തിലാണ് വികസിക്കുന്നതെന്നും EV ബൂമിനൊപ്പം വേഗത നിലനിർത്താൻ 2030ഓടെ 8.8 ദശലക്ഷം ചാർജിംഗ് പോയിന്റുകൾ ആവശ്യമാണെന്നും പറയുന്നു. 2023 ഏകദേശം 1,53,000 പുതിയ പബ്ലിക് ചാർജിംഗ് പോയിന്റുകൾ EUവിൽ സ്ഥാപിച്ചതായിട്ടാണ് റിപ്പോർട്ട്. യൂറോപ്യൻ ഓട്ടോമൊബൈൽ മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ റിപ്പോർട്ട് പ്രകാരം 2017 മുതൽ 27 രാജ്യങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള EV charging പോയിന്റുകളുടെ എണ്ണത്തേക്കാൾ മൂന്നിരട്ടി വേഗത്തിലാണ് ഇലക്ട്രിക് വാഹന വിൽപ്പന വർദ്ധിച്ചത്. 2030ഓടെ യൂറോപ്യൻ യൂണിയന് 8.8 ദശലക്ഷം ചാർജിംഗ് ആവശ്യമായി വരുമെന്നാണ് പറഞ്ഞത്. അതായത് എല്ലാ ആഴ്ചയും 22,000 പോയിന്റുകൾ ഇൻസ്റ്റാൾ ചെയ്യണം. നിലവിൽ ഉള്ളതിന്റെ നിരക്കിന്റെ 8 മടങ്ങാണിത്. എന്നിരുന്നാലും 30ഓടെ ബ്ലോക്കിന് 3.5 ദശലക്ഷം ചാർജിംഗ് പോയിന്റുകൾ ആവശ്യമാണെന്നും യൂറോപ്യൻ യൂണിയൻ കണക്കാക്കപ്പെടുന്നു.
ജർമ്മൻ പണപ്പെരുപ്പ നിരക്ക് ഏപ്രിലിൽ സ്ഥിരത നിലനിർത്തി. മാർച്ചിൽ ഇത് ഇതിനകം 2.2% കുറഞ്ഞു. ഏകദേശം 3 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന മൂല്യമാണിത്. ഏപ്രിലിൽ മാർച്ചിലെ പോലെ തന്നെ ഉപഭോക്തൃ വില കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് 2.2% ഉയർന്നിരുന്നു. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ ആദ്യ എസ്റ്റിമേറ്റിലാണ് ഇന്ന് അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. മാർച്ച് മുതൽ ഏപ്രിൽ വരെ വില 0.5% ഉയർന്നു. Germany യിൽ താഴ്ന്നവരും ഉയർന്ന വരുമാനക്കാരും തമ്മിലുള്ള വേതനാന്തരം കുറഞ്ഞു വരുന്നതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇത് പ്രധാനമായും വർദ്ധിച്ച മിനിമം വേതനം മൂലമാണ്. എന്നിരുന്നാലും നിയമാനുസൃതമായ മിനിമം വേതനത്തിലെ ഗണ്യമായ വർധനവ് കാരണം Germany യിലെ താഴ്ന്ന വരുമാനക്കാരും ഉയർന്ന വരുമാനക്കാരും തമ്മിലുള്ള വേതന വ്യത്യാസം പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പ്രഖ്യാപിച്ചതുപോലെ ഏപ്രിലിൽ ഉയർന്ന വരുമാനമുള്ളവർക്ക് കുറഞ്ഞ വരുമാനക്കാരുടെ മൊത്തം മണിക്കൂർ വരുമാനത്തിന്റെ ശരാശരി 2.98 മടങ്ങാണ് ലഭിച്ചത്. എന്നാൽ 2022 ഏപ്രിൽ ഇത് 3.28 മടങ്ങായിരുന്നു. മുമ്പ് 2018 ആണ് ഈ വിടവ് ഏറെ ഉണ്ടായത്. തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ ഉയരുന്നിടത്ത് സാമ്പത്തിക മാന്ദ്യം എത്തുകയും ചെയ്തു. മാത്രമല്ല, തൊഴിലില്ലാത്തവരുടെ എണ്ണം കൂടുതലായി കാണുകയും ചെയ്തു. മിനിമം വേതനം വർദ്ധിപ്പിച്ചതിനാൽ താഴ്ന്ന വരുമാനക്കാർക്കിടയിൽ ശക്തമായ വരുമാന വർധനമാണ് ഈ വികസനത്തിന് കാരണമായത്. അഭയാർത്ഥികളെ വേഗത്തിൽ ജോലിയിൽ പ്രവേശിപ്പിക്കുമെന്ന് ഫെഡറൽ ലേബർ മന്ത്രി ഹൂബർട്ടൂസ് ഹൈൽ അറിയിച്ചു. തൊഴിൽ ഡിമാൻഡും കൂട്ടായ വിലപേശൽ കവറേജും കുറയുന്നത് തുടരുന്ന സാഹചര്യത്തിൽ Germany യിലെ ദുർബലമായ സമ്പദ് വ്യവസ്ഥ തൊഴിൽ ഡിമാൻഡിൽ വർദ്ധിച്ചുവരുന്ന സ്വാധീനം ചെലുത്തുകയാണ്. തൊഴിലാളികൾക്കായുള്ള തൊഴിലുടമകളുടെ തിരച്ചിൽ തുടരുകയാണ്. തൊഴിൽ സൂചിക സീസണൽ സ്വാധീനങ്ങൾക്കായി ക്രമീകരിച്ചിട്ടുണ്ട്. മാർച്ച് മുതൽ ഏപ്രിൽ വരെ 2 പോയിന്റ് ഇടിഞ്ഞ് 111 പോയിന്റായി ഉയർന്നു. ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയാണ് ഇക്കാര്യം അറിയിച്ചത്. അയർലൻഡിൽ 18 തികഞ്ഞ വിദ്യാർത്ഥികൾക്ക് മെയ് മാസം മുതൽ ചൈൽഡ് ബെനിഫിറ്റ് പേയ്മെന്റുകൾ ലഭിക്കും. 19 വയസ്സ് പൂർത്തിയാകുന്നതുവരെയാണ് ഈ ആനുകൂല്യം കിട്ടുന്നത്. മുഴുവൻ സമയം വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കാണ് ചൈൽഡ് ബെനിഫിറ്റ് പേയ്മെന്റുകൾ ലഭിക്കുന്നത്. എന്നാൽ അംഗപരിമിതിയുള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് പൂർണ്ണസമയം വിദ്യാഭ്യാസം ചെയ്യണമെന്നില്ല. അവർക്കും 19 വയസ്സ് തികയുന്നവരെ ഈ ആനുകൂല്യം ലഭിച്ചിരിക്കും. ചൈൽഡ് ബെനിഫിറ്റിൽ വരുത്തിയ ഈ മാറ്റങ്ങളിൽ പ്രതിവർഷം 60,000 കുട്ടികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. യൂറോപ്പിലെയും അമേരിക്കയിലെയും നിയന്ത്രണ ഏജൻസികൾ രണ്ട് ഇന്ത്യൻ കറി പൗഡർ ബ്രാൻഡുകളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. സിംഗപ്പൂരിനും ഹോങ്കോങ്ങിനും പിന്നാലെയാണ് അമേരിക്കയും യൂറോപ്പും ഇന്ത്യയുടെ പ്രമുഖ ബ്രാൻഡുകളായ MDH, Everest എന്നിവയ്ക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. കാൻസറിന് കാരണമാകുന്ന എത്തിലിൻ ഓക്സൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെ പ്രമുഖ ഇന്ത്യൻ കമ്പനികളായ MDH, Everest എന്നിവയുടെ വിവിധ ഉൽപ്പന്നങ്ങളുടെ സാമ്പിളുകൾ യുഎസിലെ ഭക്ഷ്യസുരക്ഷാ ഏജൻസിയായ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ ശേഖരിക്കുകയും ചെയ്തു. ഇന്ത്യൻ കറി പൗഡറുകളിലെ രാസമാലിന്യ സാന്നിധ്യം പരിശോധിക്കാൻ യൂറോപ്യൻ ഫുഡ് സേഫ്റ്റി അതോറിറ്റിയും തയ്യാറെടുക്കുകയാണ്. നിലവിൽ രണ്ട് കമ്പനികളാണ് ആരോപണം നേരിടുന്ന കയറ്റുമതി മേഖലയിലുള്ളവർ വ്യക്തമാക്കുന്നു. അതിനാൽ മറ്റ് സ്ഥാപനങ്ങളുടെ കറി പൗഡർ വിൽപ്പനയെ കാര്യമായി ബാധിച്ചിട്ടില്ല. MDH, Everest എന്നിവയുടെ 4 ഉൽപ്പന്നങ്ങളാണ് സിംഗപ്പൂരും ഹോങ്കോങ്ങും കഴിഞ്ഞ ദിവസം നിരോധിച്ചത്. അതേസമയം യൂറോപ്പും മിഡിൽ ഈസ്റ്റും വടക്കേ അമേരിക്കയും അടക്കമുള്ള വിപണികളിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന MDHനും എവറസ്റ്റിനും എതിരെയുള്ള ആരോപണം ഇന്ത്യയുടെ കറി പൗഡർ വ്യാപാരത്തെ പ്രതികൂലമായി ബാധിക്കാൻ ഇടയുണ്ട്.
കൊറോണ വാക്സിൻ നിർമ്മാതാക്കളായ അസ്ട്രാസെനക്കയുടെ ഇന്ത്യയിലെ പ്രോഡക്റ്റായ കോവിഷീൽഡിന് പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തി. കോവിഡ് വാക്സിനായ കോവിഷീൽഡ് അപൂർവമായ സന്ദർഭങ്ങളിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ബ്രിട്ടീഷ് ഫാർമ ഭീമനായ അസ്ട്രാസെനക്ക സമ്മതിച്ചത്. ചില സന്ദർഭങ്ങളിൽ രക്തം കട്ടിപ്പിടിക്കുന്നതിനും പ്ലേറ്റ്ലെറ്റ് എണ്ണം കുറയുന്നതിനും കാരണമാകുമെന്ന് വാക്സിൻ നിർമ്മാതാവ് കോടതിയിൽ നൽകിയ രേഖകളിൽ കൂടെ പുറത്തുവന്നു. The telegraph പത്രമാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. മഹാമാരിയുടെ സമയത്ത് അസ്ട്രാസെനക്കയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് വികസിപ്പിച്ച Covishield Serum Institute of India നിർമ്മിച്ച രാജ്യത്ത് നൽകിയിരുന്നു. വാക്സിൻ നിരവധി മരണങ്ങൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാക്കി. ഇത് കാണിച്ച് UK-യിലെ ഹൈക്കോടതിയിൽ 51 കേസുകളാണ് നിലവിലുള്ളത്. കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പങ്കെടുത്ത പരിപാടിയിൽ ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വീണ്ടും മുഴങ്ങി. Ontario Sikhs and Gurdwaras Council ടൊറന്റോയിൽ സംഘടിപ്പിച്ച സിഖ് പുതുവർഷമായ ഖൽസ ദിനത്തിനിടയിലാണ് സംഭവം ഉണ്ടായത്. ഈ സംഭവത്തിൽ ഇന്ത്യയിലെ കാനഡ ഉപസ്ഥാനപതിയെ വിളിച്ചു വരുത്തി ഇന്ത്യ പ്രതിഷേധം അറിയിച്ചു. കാനഡയിലെ 8 ലക്ഷത്തോളം വരുന്ന സിഖുകാരുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും സംരക്ഷിക്കുമെന്നും വിദ്വേഷത്തിനും വിവേചനത്തിനുമെതിരെ പ്രതിരോധിക്കുമെന്നും ട്രൂഡോ വ്യക്തമാക്കി. ഡയലർ ഫീച്ചറുമായി വാട്സാപ്പ് എത്തുന്നു. അതായത് ഇനി വാട്സാപ്പിനുള്ളിൽ തന്നെ നമ്പറുകൾ അടിച്ച് കോൾ ഡയൽ ചെയ്യാനാവും. വാട്സാപ്പ് ട്രാക്കറായ വാബറ്റ് ഇൻഫോയാണ് ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ ഫീച്ചർ വരുന്നതോടെ നമ്പറുകൾ സേവ് ചെയ്യാതെ തന്നെ കോൾ ചെയ്യാനാവും. ട്രൂ കോളറിന് വരെ വെല്ലുവിളി ഉയർത്തുന്നതാണ് വാട്സാപ്പിന്റെ ഈ പുതിയ ഫീച്ചർ. ആൻഡ്രോയിഡ് ബീറ്റ 2.24.9.28 പതിപ്പിലാണ് ഇന്നപ്പ് ഡയലർ ഫീച്ചർ കണ്ടെത്തിയിരിക്കുന്നത്. ബീറ്റ ടെസ്റ്റുകൾക്ക് വൈകാതെ ഫീച്ചർ ലഭ്യമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.